കാഡ്സ് നേതൃത്വത്തിൽ സംരംഭക വിപണന സംഗമം സംഘടിപ്പിച്ചു. കാഡ്സ് ചെയർമാൻ കെ ജി ആന്റണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം NABARD D D M Arun M K ഉദ്ഘാടനം ചെയ്തു.
കാഡ്സിന്റെ നേതൃത്വത്തിൽ സംരംഭക വിപണന സംഗമം സംഘടിപ്പിച്ചു. തൊടുപുഴ കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ നടന്ന പരിപാടി NABARD D D M Arun M K ഉദ്ഘാടനം ചെയ്തു.
വെറും മെമ്പേഴ്സ് അല്ല, ഓണേഴ്സ് ആണ്. സോ നമുക്കിപ്പം കർഷകർക്ക് അല്ലെങ്കിൽ കർഷകരുടെ വീട്ടുകാർ, ഇപ്പം കുട്ടികളൊക്കെ, സാറും പറഞ്ഞു, എല്ലാവരും വിദേശത്തോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ആരും ഫാർമർ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. അതോടെ കൊണ്ടാണ് ഇപ്പം ഫ്യൂച്ചറിൽ എല്ലാവരും പറയാൻ പോകുന്നത് ഞാൻ ആ കമ്പനിയുടെ ഓണറാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയോ മോശം രീതിയിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയോ, അത് രണ്ടാമത്തെ. അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന കമ്പനി ആക്കണം. അതാണ് നമ്മൾ ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്കാണെങ്കിൽ നമ്മളൊരു സിഇഒ അല്ലെങ്കിൽ ബോർഡിനെ അപ്പോയിന്റ് ചെയ്യുന്ന പറഞ്ഞാൽ അത് ഫാർമേഴ്സിന്റെ തന്നെ റെപ്രസെന്റേറ്റീവ് ആണ്. അവരുടെ ഉദ്ദേശം എന്താണ്? അവർ നമ്മുടെ കമ്പനി എത്രയും നല്ലതാക്കി എടുക്കണം. അവർക്കൊരു വലിയ ഉത്തരവാദിത്തമാണ് അത്. വെറുതെ ഇരുന്ന് നമ്മൾ ചെയ്യുന്ന വർക്കിനെ തന്നെ ചെയ്താൽ പോരെ, എങ്ങനെ നല്ലതാക്കി എടുക്കാം.
കാഡ്സ് ചെയർമാൻ കെ ജി ആന്റണി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമാകാനാണ് നിങ്ങളെ ക്ഷണിച്ചത്. ഞാൻ ആമുഖമായി ഇത്രയും കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇന്ന് നിങ്ങൾ കൂടുതൽ വിശദമായി മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ, ആ, മറ്റിലേക്ക് പോവുകയാണ്. അപ്പോ ഇവിടെ എന്താണ് കാഡ്സ് വിഭാവനം ചെയ്യുന്ന പദ്ധതി? ഒന്ന്, നാടൻ ഉൽപ്പന്നങ്ങൾ. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നാടൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഒരു ആ, പ്രാധാന്യം കൈവന്നിരിക്കുകയാണ്. നാടൻ മതി. അപ്പൊ ഇന്നലെ ഒരു ഫോൺ കോൾ വന്നപ്പോ ചോദിച്ചത് നാടൻ കോവയ്ക്ക് നാടൻ പാവയ്ക്ക് വന്നിട്ടുണ്ട്. ഞാൻ താഴെ ഒരു പണിസ്ഥലത്ത് നിൽക്കുകയാണ്. ഞാനപ്പോ തന്നെ നമ്മുടെ ഇതിലെ ആളെ ചോദിച്ചു, വന്നിട്ടുണ്ട്. ആ നാടൻ ഉണ്ടെങ്കിലേ ഞാൻ വരുന്നുള്ളൂ, നാടൻ ഉണ്ടെങ്കിലേ വരുന്നുള്ളൂ, ഇല്ലെങ്കിൽ വരുന്നില്ല. അപ്പോ വളരെ അകലെ നിന്ന് വിളിക്കും ചിലര്. ആ, ഇത് വിളിച്ചിട്ട് ഇതിപ്പോ തന്നെ ബുക്ക് ചെയ്ത് അവിടെ വെക്കണം, മാറ്റി വെക്കണം.
Merchant association president T S Raju, K S S I A president Baby George, KADS C E O Benny P J, KADS director Jacob Mathew എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.